السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن. صدق الله العظيم. ഒരുപാട് ദിവസങ്ങളിലായി അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ എന്നതിൻ്റെ പൊരുളുകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ്. ഒരായത്തിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും ചർച്ച ചെയ്യാനും ഉണ്ടാവും. നേരിട്ട് അർത്ഥം വെച്ച് പോകാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ സ്വന്തം വകയായിട്ട് ഇങ്ങനെ എടുത്ത് പറയുന്നതല്ല. മഹാന്മാരുടെ ഗ്രന്ഥങ്ങൾ ശരിക്ക് കൃത്യമായി നോക്കി ബോധ്യപ്പെട്ടത് മാത്രമാണ് പറയുന്നത്. ഇവിടെ അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ എന്നാണ് അള്ളാഹു പറഞ്ഞത്. റഹ്മാൻ ഖുർആനിനെ പഠിപ്പിച്ചു. ആർക്ക് എന്ന് പറഞ്ഞില്ല, ആർക്ക് പഠിപ്പിച്ചു? റഹ്മാനായ അള്ളാഹു അല്ലമ, അവൻ പഠിപ്പിച്ചു. അൽ ഖുർആന, ഖുർആനിനെ. ആർക്കെന്ന് പറഞ്ഞില്ല, ആർക്ക് പഠിപ്പിച്ചു എന്ന് പറയണ്ടേ? സ്റ്റുഡൻസ് ആരാ? അവിടെ മഹാന്മാരിൽ പലരും എഴുതി വെച്ചിട്ടുണ്ട്, ലോകത്തിനെ മുഴുവനും പഠിപ്പിച്ചു. അപ്പൊ ഖുർആൻ മുസ്ലിങ്ങളുടെ ഗ്രന്ഥമല്ല, മുസ്ലിങ്ങളുടെ മാത്രം ഗ്രന്ഥമല്ല. ഖുർആൻ മുസ്ലിങ്ങളുടെ ഗ്രന്ഥം, ബൈബിള് ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥം, ഋഗ്വേദം, മഹാഭാരതം, രാമായണം, പുരാണങ്ങൾ അത് ഹൈന്ദവരുടെ ഗ്രന്ഥം. ഇങ്ങനെയല്ല വിഷയം. ഖുർആൻ ലോകത്തിന് വേണ്ടി അള്ളാഹു തീരുമാനിച്ച് ഇറക്കി പഠിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥമാണ്. നമുക്ക് പൊതുവേ ഒരു പറച്ചിലുണ്ട്, അവരുടെ ദൈവം ശ്രീകൃഷ്ണൻ, ക്രിസ്ത്യാനിയുടെ ദൈവം യേശു ക്രിസ്തു, നമ്മളെ ദൈവം അള്ളാഹ്. ശരിയല്ലല്ലോ, അത് ശരിയല്ലല്ലോ. ആരെങ്കിലും അർത്ഥം അറിഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ ഇസ്ലാമിൽ തന്നെ പുറത്തു. ഹൈന്ദവരുടെ പടച്ചോന് ശ്രീകൃഷ്ണനാണ്, ക്രിസ്ത്യാനികളുടെ പടച്ചോന് യേശു ക്രിസ്തുവാണ്, മുസ്ലിമുകളുടെ പടച്ചോന് അള്ളാഹു എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ സമയത്തും വിശ്വ സമയത്തും അവന് ഹിന്ദുവായി മാറി, അവന് കാഫിറായി മാറി. എല്ലാവരുടെയും ഖാലിഖ് അള്ളാഹുവാണ്. എല്ലാവരുടെയും ഗ്രന്ഥം അത് ഖുർആനാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രം അവരുടെ കുത്തകയല്ല, അതുകൊണ്ട് ഉപകാരം കിട്ടുന്ന അവർക്കാണ്. അള്ളാഹു തആല ഇത് പഠിപ്പിച്ചത് അല്ലമൽ ഖുർആന. ഖുർആൻ പഠിപ്പിച്ചു ആർക്ക്? എല്ലാവർക്കും പഠിപ്പിച്ചു, എല്ലാവർക്കും പഠിപ്പിച്ചു. ഇന്നവർക്ക് എന്നുള്ളതല്ല, എല്ലാവർക്കും പഠിപ്പിച്ചു. മൂന്നും എല്ലാവർക്കുമാണ്. അള്ളാഹ് എല്ലാവരുടെയാണ്, ഖുർആൻ എല്ലാവരുടേതുമാണ്. മുഹമ്മദ് നബിയോ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ മുസ്ലിമീനാണോ? ആണോ?
അതെ, മാർസല്ലാക്കില്ല റഹ്മത്തലി ആലമീൻ. അതിൽ പറങ്കോടനും അയ്യപ്പനും ജോസഫും അബൂബക്കറും ഒക്കെ പെട്ടു. അത് മൂന്നും അങ്ങനെ, മൂന്നും എല്ലാവർക്കുമാണ്. പക്ഷെ ഉപകാരം എടുക്കുന്നത് തൗഫീഖുള്ള ഹിദായത്തിന് അള്ളാഹു നിശ്ചയിച്ച ആളുകൾ മാത്രമാണ്. അപ്പൊ അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു. ആർക്കെന്ന് പറയാത്തതിന്റെ രഹസ്യം ലോകർക്ക് മുഴുവനും പഠി. അതുകൊണ്ടല്ല സമയമായാൽ ഏത് യുക്തിവാദിയും ഖുർആൻ മനസ്സിലാക്കിയിട്ട് ഇസ്ലാം കയറുന്നില്ലേ. അപ്പൊ ഈ നോമ്പിന് ശേഷം അറിയപ്പെട്ട ഒരു യുക്തിവാദി, ഈ നോമ്പിന് ശേഷം ഒരു റിപ്പോർട്ട് ഉണ്ട്. അറിയപ്പെട്ട ഒരു യുക്തിവാദി എന്ന് പറഞ്ഞാൽ ജബ്ബാർ മാഷേക്കാളൊക്കെ മുമ്പേ ഇസ്ലാമിനെ രൂക്ഷമായി വിമർശിച്ച് എഴുതിയിരുന്ന ഒരാളാണ്. പലപ്പോഴും അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എഴുതിച്ചിരുന്ന ആളുമാണ്. ഇവിടെ അടുത്ത് ഇസ്ലാമിലേക്ക് വന്നു, തിരിച്ചു വന്നു. ചില്ലറ മാസങ്ങൾക്ക് ശേഷം അയാൾ ആശുപത്രിയിൽ നിന്ന് കലിമല്ലി മരിക്കുകയും ചെയ്തു. അങ്ങനെ സമയമായി, സമയമായോ ഇല്ലേ എന്നുള്ളതാണ് പ്രശ്നം. അതുവരെ വിമർശിച്ചിട്ടും കളിയാക്കിയും പരിഹസിച്ചിട്ടൊക്കെ നടക്കും. പക്ഷെ സമയമായാൽ ഇതെന്റെ ഗ്രന്ഥാണെന്നുള്ളൊരു ബോധ്യം കൊണ്ട് വരും. അപ്പൊ വായനൊന്ന് ശരിയാക്കും, അതിൽ നൂറാണ്ട് കടക്കും, അതിൽ ശാത്തലും വരും. എന്നിട്ട് എല്ലാവർക്കും ഉള്ളതാണ്. ഇത് ഒരു വിഭാഗത്തിന്റെ കുത്തകയല്ല. അല്ലമൽ ഖുർആൻ, ഖുർആൻ എല്ലാവരുടേതാണ്, എല്ലാരെയും പഠിപ്പിച്ചു. അല്ലമൽ ഖുർആൻ എല്ലാരെയും പഠിപ്പിച്ചു. അതോടുകൂടി അല്ലമൽ ഖുർആൻ, അള്ളാഹു തആല ഖുർആൻ പഠിപ്പിച്ചു. പിന്നെയാണ് ഖലഖൽ ഇൻസാന എന്ന് പറയുന്നത്. പിന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. സത്യത്തിൽ നേരെ എതിരല്ല സംഭവിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചു, ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറയുകയാണെങ്കിൽ ക്രമം ശരിയായി. അള്ളാഹു തആല അങ്ങനെ അർ-റഹ്മാനു ഖലഖൽ ഇൻസാന അല്ലമഹുൽ ഖുർആൻ, അർ-റഹ്മാനു ഖലഖൽ ഇൻസാന അല്ലമൽ ഖുർആൻ എന്ന് പറയുകയാണെങ്കിൽ ക്രമം ശരിയായി. കാരണം ആദ്യം അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു, പിന്നെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പറഞ്ഞ നേരെ തീരെ അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. എന്താണത്? മനുഷ്യനെ സൃഷ്ടിച്ചെന്നൊന്നും പറയുന്നതിന് മുമ്പ് പറയേണ്ട വിഷയമാണ് ഖുർആൻ പഠിപ്പിച്ചു എന്നുള്ളത്. അതാണ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നതിന് മുമ്പ് പറയേണ്ട കാര്യമാണ് ഖുർആൻ പഠിപ്പിച്ചു. ഒന്ന്. രണ്ടാമത്തത്, ഖുർആൻ അള്ളാഹു തആല ഉപരിലോകത്തും പഠിപ്പിച്ചിട്ടുണ്ട്, താഴെ ലോകത്തും പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സൂറത്ത് റഹ്മാന്റെ ഒരു ശൈലി തന്നെ ആദ്യം മേലുള്ളത് പറയാ, പിന്നെ താഴെയുള്ളത് പറയാ, അങ്ങനെയാണ്. നോക്കൂ, അതിന് ശേഷം അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. പിന്നെ നോക്കൂ, അശംസു വൽ ഖമറു ബിഹുസ്ബാൻ, നേരെ മേൽക്ക് പോയി. വന്നജ്മു വശജറു യസ്ജുദാൻ, നേരെ ഭൂമിക്കും വന്നു. വസ്സമാ, പിന്നെ അങ്ങോട്ട് പോയി. വല്ലർള, പിന്നെ ഇങ്ങോട്ട് വന്നു. ഇങ്ങനെയാണ് സൂറത്ത് റഹ്മാൻ ശരി. അത് പറയാ, ഇത് പറയാ, അത് പറയാ, ഇത് പറയാ, അത് പറയാ, ഇത് പറയാ. അത് തന്നെയാണ് തുടക്കത്തിൽ. അർ-റഹ്മാൻ, റഹ്മാൻ അല്ലമൽ ഖുർആൻ, മേലെ ഭാഗത്തുള്ള മലക്കുകൾക്കൊക്കെ ആദ്യം ഇത് പഠിപ്പിച്ചു. പിന്നെ ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു, അല്ലമഹുൽ ബയാൻ, അവനെ വേറെ പഠിപ്പിച്ചു. മനുഷ്യൻ ഇത് പഠിക്കണതിന് മുമ്പ് മലക്കുകൾ ഇത് പഠിച്ചിട്ടുണ്ട്. മലക്കുകൾക്ക് ഖുർആന്റെ, അതുകൊണ്ടാ മലക്കുകൾ വെച്ചത് അതജഅലു ഫിഹാ മൻ യുഫ്സിദു ഫിഹാ വയസ്ഫിക്കു ദിമാ, കാരണം ഖുർആനിലുണ്ട്.
അല്ല, ഓൽ മഹ്ഫൂദിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാ നോക്കിയിട്ടാ മലക്കൾ ഈ സംശയം ചോദിച്ചത്. ഇപ്പൊ യുക്തിവാദികൾ തന്നെ കളിയാക്കുന്നുണ്ട്, മനുഷ്യനെ കാണാത്തതിന് മുമ്പ് മലക്കൾ എങ്ങനെ അത് ചോദിക്കുക? മനുഷ്യനെ കാണാത്തതിന് മുമ്പ് മലക്കൾ ചോദിക്കാമല്ലോ. നമ്മളിപ്പോ ദജ്ജാലിനെ കണ്ടുക്കണോ? നമ്മൾ ദജ്ജാലിനെ കുറിച്ച് ഒരു വിഷയം തന്നാ പ്രസംഗിക്കൂലേ? നമ്മൾ കാണണോ? അതൊക്കെ മലക്കൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ആരാണ് മനുഷ്യൻ, അവൻ വന്ന എന്തൊക്കെ കുഴപ്പങ്ങളാ ശ്രദ്ധിക്കാന്നൊക്കെ മലക്കൾക്ക് നേരത്തെ അറിയാം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ രത്ന ചുരുക്കം നേരത്തെ ഉപരിലോകത്ത് താലീം ചെയ്തിട്ടുണ്ട്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ, പിന്നെ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. സുബ്ഹാനല്ലാഹ്. മൊത്തത്തിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ അതിബുദ്ധിമാനായ ഒരു പണ്ഡിതൻ എഴുതി വെച്ചതുപോലെ ഈ പ്രപഞ്ചം എന്നത് ഒരു സ്ഥാപനമായി പരിഗണിച്ച ആ സ്ഥാപനത്തിലെ പഠിതാക്കളാണ് മനുഷ്യന്മാര് മൊത്തം, എല്ലാരും ആ സ്ഥാപനത്തിലെ പഠിതാക്കളാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ് മുഹമ്മദ് മുസ്തഫ. ഇവിടെ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് അത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിന്റെ ആധാരം അല്ലമൽ ഖുർആൻ, ഖുർആനാണ്. അങ്ങനെയാണ്. ആ അതുമായി ബന്ധപ്പെട്ട് അല്ലാഹു തആല തൗഫീഖ് നല്ല ആളുകൾ ഇടപെട്ട് ബന്ധപ്പെട്ട് വായന തുടങ്ങിയാൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ ഹിദായത്തിലാക്കണേ റബ്ബേ, അല്ലെങ്കിൽ ഹിദായത്ത് നിലനിർത്തണേ റബ്ബേ. അവിടെ ഷാറാവി എന്ന മഹാനായ പണ്ഡിതൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരാള് പതിനേഴ് പ്രാവശ്യം ചോദിക്കുമ്പോ അള്ളാഹു തആല അതിന് കൊടുത്ത മറുപടിയാണ് സൂറത്തുൽ ബഖറ. ഞാൻ ചോദിച്ച ഹിദായത്തുണ്ടല്ലോ, ദാലിക്കൽ കിതാബ്, അതാണ് ഈ ഗ്രന്ഥം. ഹുദലി മുത്തഖീൻ ഇതിലുണ്ട് ഹിദായത്ത്, പക്ഷെ മുത്തഖീങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഇതിലുണ്ട്, വായിച്ചോളൂ. അതാണ് അള്ളാഹു തആല ആദ്യം പറഞ്ഞത് ഇഖ്റ. ആദ്യം സൊല്ലിന്നല്ല പറഞ്ഞത്, വഹീന്റെ ആരംഭം സൊല്ലിന്നല്ല, വഹീന്റെ ആരംഭം ഹജ്ജ് ചെയ്യണമെന്നല്ല, വഹീന്റെ ആരംഭം ഉംറ ചെയ്യണമെന്നല്ല, വഹീന്റെ ആരംഭം സക്കാത്ത് കൊടുക്കണമെന്നല്ല, വഹീന്റെ ആരംഭം നോമ്പ് നോക്കണമെന്നല്ല, വഹീന്റെ ആരംഭം ഇഖ്റ, വായിക്കുക. കാരണം അല്ലമൽ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, നീ വായിച്ച് നീ പഠിച്ചെടുക്കണം. സംഗതി പഠിപ്പിച്ചിട്ടുണ്ട്, അത് വായിച്ചിട്ട് നീ പഠിച്ചെടുക്കണം. അതുകൊണ്ടാണ് മുസ്തഫ നബി പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും വലിയ മഹാന്മാർ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. അതിന് മേലെ ആളുകളില്ല ഈ ഭൂമിയിൽ. ഏറ്റവും വലിയ മഹാന്മാർ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, പഠിപ്പിച്ച് കഴിഞ്ഞു. നമ്മള് പാവപ്പെട്ട ഒരാള് നമ്മളെ അടുത്ത് കുറച്ച് പൈസക്ക് വരികയാണെങ്കിൽ നമ്മള് ഏഹ് കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടല്ലോ, അത് കിട്ടിയില്ല, ഇല്ല എന്നാ ആളെടുത്ത് കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട്. ആ അപ്പൊ ഖുർആൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്ക് തോന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ. എല്ലാരും പഠിപ്പിക്കാൻ ഒരാളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരാളാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പൊ വിഷയം വേറെ രീതിയിലായി. അപ്പൊ ആരെ പഠിപ്പിച്ചു? മനുഷ്യരെ മൊത്തല്ല, ഖുർആൻ അള്ളാഹു കൃത്യമായി പഠിപ്പിച്ചു പരിശുദ്ധ റസൂലിനെ. ഇനി അത് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ചെന്ന് മുട്ടേണ്ട വാതിലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടെ ഒരു ഹദീസ് കണ്ട് വെച്ചു കൊടുത്തു നോക്കാണി, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ.
ബാബുഹ, അങ്ങനെയാണ് പോവുക. അപ്പൊ അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, അത് ശരിയാണ്. എന്നെ ഡയറക്റ്റ് പഠിപ്പിച്ചിട്ടില്ലല്ലോ, അവൻ ശരിയാണ്. പക്ഷെ പഠിപ്പിക്കേണ്ടതില്ല. നിന്നെയും എല്ലാവരെയും പഠിപ്പിക്കാൻ ഒരാളെ പഠിപ്പിച്ചു, ആ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് അള്ളാഹ് പറയുന്നത്, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബുൻ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ. അല്ലെ, അവിടെ വൈദാ സഅലക, നിങ്ങളോട് ചോദിച്ചാൽ എന്നെ എന്നെ കുറിച്ച് അപ്പോഴേ ഉത്തരം കിട്ടുള്ളൂ, ഡയറക്റ്റ് കിട്ടൂല. കാരണം നിങ്ങൾക്കാണ് എല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നീ ആളുകൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചം വേണം, തെളിച്ചം വേണം, രക്ഷ വേണം, ജ്ഞാനം വേണം എന്നുണ്ടെങ്കിൽ അവര് ബന്ധപ്പെടേണ്ട നിങ്ങളടുത്താണ്. അങ്ങനെ ബന്ധപ്പെട്ടാൽ ഫഇന്നി ഖരീബുൻ, ഞാൻ അവരേറ്റ് വളരെ അടുത്ത ആളാണ്. നിങ്ങളേറ്റല്ലാതെ ബന്ധപ്പെട്ടാലോ അദ്വൈതത്തിൽ പോയി ചാടും. അതാണ്. ഇവിടെ എത്ര എത്ര വലിയ വലിയ ആളുകളുണ്ട്, നല്ല ബുദ്ധിയുണ്ട്, ഒരു വേള ആത്മീയ ചൈതന്യമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല, നന്മയില്ലാത്തതൊന്നും അവർ ചെയ്യാറില്ല, മനുഷ്യനെ സ്നേഹിക്കൽ മാത്രമേ അവർക്കറിയുള്ളൂ. പക്ഷെ വിഷയം റിസാലത്തിന്റെ വെളിച്ചത്തിൽ കൈകാര്യം ചെയ്തില്ല. അപ്പൊ ഓലങ്ങനെ ഒരുപാട് വർത്താനങ്ങൾ പറഞ്ഞു പോയി. വലിയ വലിയ വർത്താനങ്ങളാണ് ചിലർക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ഹക്കുമായി ബന്ധപ്പെട്ടതല്ല. അതിൽ വട്ടാണ് അദ്വൈത സിദ്ധാന്തമൊക്കെ. എന്തുകൊണ്ട്? വൈദാ സാലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. വൈദാ സാലക അന്നി, എന്നോട് എന്നെ കുറിച്ച് ചോദിക്കേണ്ടത് ഒരു മരത്തിന്റെ അടി പോയിട്ട് ഒറ്റക്ക് കണ്ണടച്ചിങ്ങനെ ഇരുന്നിട്ട് തനിക്ക് തോന്നിയത് വിളിച്ചു പറയലല്ല ദീന്. അങ്ങനെ ചില സ്ഥലത്തൊക്കെ ഉണ്ട്, ഓരോരുത്തരിങ്ങനെ പാരമ്പര്യത്തിൽ നിന്ന് മാറുക. എന്നിട്ട് ചില ആളുകൾ ഓരോരുത്തർക്ക് ശൈത്താൻ തോന്നിട്ട് കൊണ്ടൊക്കെ വേദാന്തായിട്ട് അവതരിപ്പിക്കുക. അതന്നെ ഒരാളൊന്നായിട്ട് മുഖമൊക്കെ മൂടി കെട്ടി മറിച്ചിങ്ങനെ നടക്കുക. എന്താ? ആ എന്റെ മുഖമൊന്നും ആരും കാണാൻ പറ്റൂല, എന്റെ മുഖം പെണ്ണുങ്ങളൊന്നും കാണാൻ പറ്റില്ല. എടോ, പെണ്ണുങ്ങളാ പെണ്ണുങ്ങളോട് നമ്മൾ മറിഞ്ഞിരിക്കാനല്ല പറഞ്ഞത്, പെണ്ണുങ്ങൾ മറിഞ്ഞിരിക്കാൻ അതീന്ന് പറഞ്ഞത്. അതാ പറഞ്ഞത്, അമ്പിയാക്കളിൽ ഒരൊറ്റ നബിച്ചില്ലല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളില്ലേ, അതിലേതെങ്കിലും ഒരാള് പെണ്ണ് നബിയിട്ടുണ്ടോ? എന്താണ്? ആണെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങേണ്ട ആളുകളാണ്, പെണ്ണാണ് ഉള്ളിരിക്കേണ്ടത്. പിന്നെ ഓളെ പേടിച്ചിട്ട് നമ്മളാ മുഖം മറക്കണ്ടേ? ഒരാൾ അങ്ങനെ ഒരു പെണ്ണിനെ കാണണ്ടെന്ന് കരുതിയിട്ട് മറിച്ചെന്ന് കരുതിയിട്ട് അത് പ്രശ്നമൊന്നുമില്ല, അതിന് വേണമെങ്കിൽ പിരാന്ത് എന്ന് പറയാം. പക്ഷെ അത് ദീനായി അവതരിപ്പിച്ചാൽ അവിടെയാണ് മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അതാണ് ദീനെ ഇല്ലാത്ത ആരും ഉണ്ടാക്കരുത്. എന്തേലൊക്കെ ചെയ്യാം. ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ രാവിലെ പത്ത് മണിക്ക് ചോറ് കഴിക്കാം, അത് തെറ്റാണ്. ഏഹ് പക്ഷെ ആ ഇസ്ലാമിൽ ഉള്ളതാണ്, അത് പ്രത്യേകിച്ച് വിശ്വാസം ചെയ്താണ്, അത് ചെയ്യുന്നത് അറിയപ്പെട്ട സുന്നത്താന്ന് പറഞ്ഞാ ഫഹുവ റദ്ദുൻ. ആ പറഞ്ഞ ആളെ ഓനെ തട്ടും. നമ്മൾ തട്ടും എന്ന് പറഞ്ഞാൽ വാളേറ്റ് തട്ടുന്നില്ല, ഓന്റെ വൈക്ക് കൊടുക്കും, തിരിഞ്ഞു നോക്കാൻ പാടില്ല, അതിന് സുഖമില്ല എന്ന് പറയാം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടുന്നൊക്കെ ദീനിന്റെ വല്ല അടിച്ചു കയറ്റില്ല. അങ്ങനെ മൂത്തൊന്നായിട്ട് മുണ്ടിട്ടാണ് ഇറക്കുക. ഏഹ് എനിക്കാരും പെണ്ണുങ്ങളെ കാണാൻ പാടില്ല, എന്നാ അതിൻ്റെ ഉള്ളിൽ കൂടി കാണൂലേ? കാണുവേ. ഇത് മുണ്ടിട്ടാലും അതിൻ്റെ ഉള്ളിൽ കൂടി കാണുന്നുണ്ട്, പിന്നെ എന്തിനാ പെട്ടാണ്? വെറുതെ ജനങ്ങളുടെ അടിയിൽ ഓരോന്ന് കാട്ടിക്കൂട്ടും. അതന്നെ വേറെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി പിരാന്ത് കാട്ടുക, അതൊക്കെ ദീനായിട്ട് അവതരിപ്പിക്കുക. അതിന്റെ പേരിലൊക്കെ ബുദ്ധിയില്ലാത്ത കുറെ ആൾക്കാർ ഒപ്പം കൂടും ചെയ്യും. ഇവിടെ ദീന് വളരെ കൃത്യമാണ്. നമ്മളൊരാൾ മുമ്പിലെത്തിയാൽ കൃത്യമായിട്ട് കിതാബ് ചോദിക്കും, മെയിലാണ്. അപ്പൊ ഞഞ്ഞഞ്ഞേ മാഞ്ഞാളം പറയരുത്. അങ്ങനെ പറഞ്ഞാ ദീനാണ്. തോന്നിയത് പറഞ്ഞാൽ അത് ഇബ്ലീസ് തോന്നിപ്പിക്കുന്ന. പാരമ്പര്യത്തിൽ നിന്ന് മാറിയിട്ടൊന്നും പറയരുത്. അത് ആരാണെങ്കിലും അതിന്റെ ബാക്കിലൊന്നും ആരും കൂടും ചെയ്യരുത്, അവരൊന്നും വലുതാക്കും ചെയ്യരുത്. അവരെ ഓലെ വൈക്ക് വിടുകയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ ചില സ്ഥലത്ത് സുഖമില്ലാത്ത ആളുകളുണ്ട്, അവരെ അവരെ വൈക്കാണ് വിടുക, അവരെ വലുതാക്കാൻ നിൽക്കുക. കാരണം അവർക്ക് സുഖമില്ല. അവർക്ക് തോന്നുന്നതൊക്കെ എനിക്കിങ്ങനെ വഹി ഇറങ്ങാണെന്ന്, ഇറങ്ങ തന്നെയാണ്. പക്ഷെ വഹി ജിബ്രീൽ എന്നുള്ള അള്ള കൊടുത്തയച്ച വഹിയല്ല. വഹിയും ഇൽഹാമുമിനൽ ലഈനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വഅല്ലമൽ ഖുർആൻ, സംഗതിയൊക്കെ റെഡിയാണ്, പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഹക്കായ രൂപം അറിയണമെങ്കിൽ കണ്ണടച്ചിട്ട് പുരയിലിരുന്നിട്ട് ഒറ്റക്കിരുന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് തോന്നുന്നത് ദീനായിട്ട് അവതരിപ്പിച്ചാൽ ന്യായം പറയാൻ നല്ല വാചാലത ഉണ്ടാവും. അത് ശൈത്താന്റെ പണിയാണ്. അപ്പൊ ഇബ്ലീസ് അപ്പുറത്തിരുന്നിട്ട് കുറെ ഉസ്താദ്മാർ ഇപ്പുറത്തിരുന്നാൽ വാദപ്പുര നടത്തിയാൽ എനിക്ക് ഉറപ്പാണ് ഇബ്ലീസാണ് ജയിക്കുക. അപ്പൊ ചിലപ്പോ ഞാനിപ്പുറത്ത് ഇബ്ലീസ് അപ്പുറത്ത് നോക്കുക, എന്നിട്ട് ഞങ്ങൾ തമ്മിൽ വാദപ്പുര നടത്തിയാലും ചിലപ്പോ ഞാൻ തോൽക്കും. കാരണം എന്താ, ഇബ്ലീസ് അതിനുള്ള എല്ലാ ട്രിക്കുണ്ട്. മൂസാ നബി പോലെ എനിക്ക് തോറ്റില്ലേ ഒരു സമയത്ത്? അതിന്റെ മേലുണ്ടോ? കാരണം ഈ വായാടികൾ എന്നുള്ളൊരു സംഗതി ഉണ്ട്. വായാടികൾ ഓൽക്ക് ജയിക്കണമെന്ന്. അപ്പൊ അവരടുത്ത് എപ്പോഴും ആരേറ്റുമുട്ടാനും ഒരു പിടി ഒരു കിറ്റ് ന്യായം ഉണ്ടാവും. അപ്പൊ അവർക്ക് തോന്നും അത് പറഞ്ഞാൽ ശരിയല്ലെങ്കിൽ ഇതാണ്ട് പറഞ്ഞാൽ മതി, അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ നടുകൂടിയാണ് പോയാൽ മതി. ഇങ്ങനെ അവരെടുത്ത് മുറുക്കി കുടുക്കിയിടാനുള്ള ചങ്ങല എപ്പോഴും ഉണ്ടാവും. അത് വെച്ചിട്ടാണ് ഓല് മനുഷ്യന്മാരോട് സംസാരിക്കാൻ വരിക. ഓൽക്ക് ഹക്ക് അറിയണം എന്നുള്ള സംഗതി ആവില്ല. അപ്പൊ അത് വെച്ചിട്ട് സംസാരിച്ചാൽ വാക്കുകൊണ്ട് ചിലപ്പം കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്ത മൂലയര് മുട്ടും, അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് ഹക്ക് അവരെടുത്താന്ന് വരൂലല്ലോ. നമുക്ക് തോന്നിയതൊക്കെ പറയണാണോ ദീന്? അല്ലല്ലോ. ദീനിന് ദീന്റെ ഒരു മാർഗല്ലേ. ഉമൻ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. അതാണ് പാരമ്പര്യത്തിൽ നിന്ന് മാറി പറഞ്ഞാൽ അതൊക്കെ ബാത്തില. ഹിദായത്തിൽ ഉറച്ചു നിന്നിട്ട് ആയത്തോതിയാൽ അതൊക്കെ ഇസ്തിഖാമത്തോടെ. ഞാൻ പറയാൻ വേറെ കാരണമുണ്ട്, എന്തെങ്കിലും വിളിച്ചു പറയല്ല, പറയാനൊരു കാരണം ഉണ്ടാക്കും. ഓരോരുത്തർ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ണടിച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പൊ മറ്റാൾ കുറെ ഇങ്ങനെ മന്ത്രിച്ചു കൊടുക്കും. കാരണം ഇബ്ലീസ് വലിയ ആലിമായിരുന്നു, ആ ഇൽമൊക്കെ അയാളെടുത്തപ്പോഴുണ്ട്, പക്ഷെ പയച്ചു വന്നാണ്. അപ്പൊ അയാൾ വന്നിട്ട് ഓരോ മന്ത്രങ്ങൾ പറഞ്ഞു തരും. നമുക്ക് തോന്നും ഇതൊക്കെ ശരിയാണ്, ഇപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല, ഇസ്ലാമിന്റെ നടപടികളിലൊന്നുമില്ല, പള്ളിയൊക്കെ നിസ്കരിക്കാനും വരൂല, ജമാഅത്തിനും പോവില്ല, ഹജ്ജിനും പോവില്ല. കാരണം മൂപ്പരൊരു ഒരു വെറൈറ്റി ദീനാണ്. അതിനനുസരിച്ചുകൊണ്ട് മറ്റാളിങ്ങനെ കൽബൊക്കെ ഓരോന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. അതൊക്കെ ദീനായിട്ട് ഈ സാധു ഇങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യും. ലാസ്റ്റ് ശ്വാസ സമയത്താ തിരിയ, കൂടെയുള്ളത് ഇബ്ലീസായിരുന്നു, അവരെ തിരിയില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അവരുടെ കാര്യങ്ങൾ അല്ലമൽ ഖുർആൻ അള്ളാഹു റെഡിയാക്കി തന്നിട്ടുണ്ട്.
അതിന്റെ ഹക്കായ രൂപ അറിയണോ? ഹബീബുമായി ബന്ധപ്പെടണം. ബന്ധപ്പെട്ടാൽ ഹക്ക് മനസ്സിലാവും, ഇസ്തിഖാമത്തിൽ ഉറച്ചിക്കും. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക, അതിൽ പെടാൻ കഴിയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.